മലയാളത്തിന്റെ അനശ്വര നടൻ ജയന്റെ പേരിൽ ഒരു busstop.
Maybe we are poor, coolies, trolley pullers, but we are not beggars.
മ- മലയാള സിനിമയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായിട്ടുള്ള ആദ്യത്തെ നടനാണ്. ലോക സിനിമയിൽ പോലും അങ്ങനെ ഉണ്ടോ എന്നുള്ളൊരു കാര്യം സംശയമാണ്.
നമസ്കാരം. മലയാളത്തിന്റെ അനശ്വര നടൻ ജയന്റെ പേരിൽ ഒരു busstop, അത് സാംസ്കാരിക നഗരമായ തൃശ്ശൂർ ജില്ലയിലാണ്. മണ്ണുത്തിക്കടുത്ത് ബൈപ്പാസിന് സമീപമാണ് ഇത്തരത്തിൽ ജയതാരകം എന്ന പേരിൽ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു busstop പണി കഴിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുന്ന അദ്ദേഹത്തിന്റെ പല സിനിമകളിലെയും ചിത്രങ്ങൾ കാണാം. അദ്ദേഹത്തിന്റെ പല വേഷങ്ങൾ, അതുപോലെ ചിത്രങ്ങളുടെ അടക്കം പോസ്റ്ററുകളെല്ലാം ഇവിടെ പതിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ തൃശ്ശൂരിലുള്ള ഒരു കൂട്ടം JAYAN പ്രേമികളുടെ ഒരു അധ്വാനത്തിന്റെ ഫലമാണിത്. JAYAN പ്രേമികളിൽ എടുത്തു പറയേണ്ടത് സുനിൽ മണ്ണുത്തി എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരു ശ്രമഫലമായിട്ടാണ് ഇത്തരത്തിൽ ഇവിടെ ഒരു busstop ഉയർന്നതും ഈ പല ചിത്രങ്ങളുടെയും പോസ്റ്ററുകളൊക്കെ സംഘടിപ്പിച്ച് ഇവിടെ ഈ രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലും സുനിൽ മണ്ണുത്തിയും അതുപോലെ തന്നെ വിനോദും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇരുവരും തൃശ്ശൂർ സ്വദേശികൾ, മണ്ണുത്തി സ്വദേശികളാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു busstop ഇവിടെ നിർമ്മിക്കാൻ ഇടയായത് എന്നടക്കമുള്ളത് സുനിൽ മണ്ണുത്തിയോട് തന്നെ ചോദിക്കാം. എങ്ങനെയാണ് ചേട്ടാ ഇങ്ങനെ ഒരു ആശയം വന്നത്? എന്താ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ ജയനെ?
ജയനെ താല്പര്യം തന്നെ, അതിലൊരു തർക്കമില്ല. പക്ഷേ JAYAN എന്ന് പറയുന്ന നടൻ ശരിക്ക് ഏഹ്, കാലങ്ങൾക്ക് ശേഷം എൺപതിൽ അദ്ദേഹം വിട പറഞ്ഞെങ്കിലും അദ്ദേഹം വെള്ളിത്തിരയിൽ ശ- ഏഹ്, ശൂന്യതയായിട്ട് ഇപ്പോൾ നാൽപ്പത്തിനാല് വർഷം കഴിയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് കേരളത്തിൽ ഒത്തിരി ആരാധകരുണ്ടെന്നുള്ളത് മനസ്സിലാക്കി. ഞാൻ രണ്ടായിരത്തി പതിനാലാണ് പതിനാലിലാണ് അദ്ദേഹത്തിൻ്റെ വീട് കാണാനായിട്ട് പോകുന്നത് കൊല്ലത്ത്.
കൊല്ലത്ത്
കൊല്ലത്ത് മുമ്പ് പോയിരുന്നെങ്കിൽ വീട് കാണാനായിട്ട് പോകുന്നത്, ഇതിന് വേണ്ടി പോകുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. അപ്പോൾ അവിടുത്തെ ആരാധകരെ കണ്ടപ്പോൾ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു കൂട്ടായ്മ ഉണ്ടാക്കണം എന്ന് തോന്നി. അങ്ങനെ തൃശ്ശൂരിലുള്ള പല തിയേറ്ററുകളിലും അങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടൊരു കൂട്ടായ്മ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തിയപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് എന്നെ അന്ന് കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ ഒരുപാട് ആളുകളുടെ കയ്യിൽ ജയൻ്റെ ഇത്തരം ഡാറ്റാസുകൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പല സംഘടനകളും അദ്ദേഹത്തിൻ്റെ പേരിൽ അനുസ്മരണങ്ങൾ നടത്തുന്നു, അവാർഡുകൾ കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിൽക്കാൻ എന്നും ആവശ്യം അദ്ദേഹത്തിന് ഒരു ആസ്ഥാനമാണെന്നാണ്. അതിന് നമുക്ക് ആശയം തോന്നിയത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനാറാം തീയതി ഒരു രാത്രിയുടെ മറവിൽ ജയൻ്റെ വീട്, അതുവരെ മുപ്പത്തെട്ടര വ- വർഷക്കാലം അവിടെ ഒരു സ്മാരകമായി നിലനിന്നിരുന്ന വീട് പൊളിച്ചു നീക്കപ്പെട്ടു. അപ്പോൾ അതിനനുയോജ്യമായിട്ടുള്ള ഒരു സ്മാരകം കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂരിൽ കൊണ്ടുവരുമെന്നും അത് ച- ഉണ്ടാക്കുമെന്നും നമ്മൾ മറ്റേ പത്രസമ്മേളനം വിളിച്ച് പറയുകയുണ്ടായി. ആ വീട് പൊളിച്ചു കളഞ്ഞതിന് നമ്മളൊരു പ്രതിഷേധം അറിയിച്ചു. അതിൻ്റെ ശ്രമഫലമായിട്ട് ഈ ഇതിന് വേണ്ടിയിട്ടൊരു സ്ഥലം കണ്ടെത്തി അത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് busstop എന്നൊരാശയം വന്നത്. അതാകുമ്പോൾ പൊതുജനങ്ങൾക്ക് അതൊരു ഇതുമാവുകയും ചെയ്തു, ആളുകൾക്ക് അതൊരു കൗതുകമായി മാറുകയും ചെയ്യും, അത് പബ്ലിക്കായിട്ട് കാണാവുന്ന ഒരു രീതിയിൽ വന്നും ചെയ്തു. അങ്ങനെ ഇത് വന്നപ്പോൾ നമ്മളുടെ മനസ്സിൽ ചെറുതായി തോന്നിയ ആശയം നമ്മളൊരു വർഷക്കാലം എടുത്ത് എങ്ങനെ ഇത് നടപ്പിലാക്കണം, ഏത് രീതിയിൽ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്താലാണ് ഇതിനൊരു അട്രാക്ഷൻ ഉണ്ടാവുക എന്നുള്ളതിൻ്റെ ആശയപരമായിട്ടാണ് നമ്മൾ ഈ നൂറ്റി പതിനാറ് സിനിമകളുടെയും സ്റ്റിൽസുകൾ, അതുപോലെ തന്നെ അഭിനയിച്ചിട്ട് പുറത്തിറങ്ങാത്ത പൂർത്തീകരിച്ച മൂന്ന് ചിത്രങ്ങളുണ്ട്. ഒന്ന് പഞ്ചപാണ്ഡവർ, ഒന്ന് കൈവഴികൾ പിരിയുന്നു, പിന്നെ കസ്തൂരിമാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ. ഈ മൂന്ന് സിനിമകളും പൂർത്തീകരിച്ചിട്ട് റിലീസ് ചെയ്ത റിലീസാവാതെ പോയതാണ്. അതിൻ്റെ അടക്കം ചരിത്രം വെച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു busstop ഇവിടെ തീർത്തു. അതിന് ശേഷം ഒരു പ്രതിമയും കൂടി നമ്മളിവിടെ വെക്കണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു കട്ടൗട്ടും അദ്ദേഹത്തിൻ്റെ ഹിറ്റ് ചിത്രങ്ങളുടെ ഒരു ബാക്ക് ഡ്രോപ്പോട് കൂടിയിട്ടുള്ളൊരിതും ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ആറിന് ഈ ബസ് സ്റ്റോപ്പും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് ഈ ആ ബാക്ക് ഡ്രോപ്പും ഈ കട്ടൗട്ടും കൂടിയിട്ടുള്ളത് നിർമ്മിച്ച് നമ്മൾ വെച്ചു.
ഇത് എങ്ങനെയാണ് ഈ നൂറ്റി പതിനാറ് ചിത്രങ്ങളുടെ പോസ്റ്ററുകൾ സംഘടിപ്പിച്ചത്?
അത് സംഘടിപ്പിച്ചത് കോട്ടയത്തുള്ള ഒരു രാജേഷ് കടയനിക്കാട്, അദ്ദേഹത്തിന് രാജ ആർക്കൈവ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സിനിമയുടെ ഒരു സ്ഥാപനമുണ്ട്. ഒപ്പം റോയ് വീട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുനലൂർ, ഇവരൊക്കെ കൂടിയിട്ടാണ് നമുക്ക് ഈ ഡാറ്റാസുകൾ തന്നത്. ഞങ്ങൾ ഓൺലൈൻ വഴിക്കും വാട്സപ്പ് വഴിക്കൊക്കെ അവരായിട്ടുള്ള ഒരു നല്ല കണക്ഷൻ ഉണ്ട്. എന്നെ വിളിക്കാറുണ്ട്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മനു സിഗ്മ അടക്കമുള്ള ഒരുപാട് ആളുകൾ എന്നെ വിളിക്കാറുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഒരു നാലഞ്ച് കൊല്ലമായിട്ട് കളക്ട് ചെയ്തിട്ട് ഇതൊക്കെ ഞാൻ ഞാനൊരു ഡിസൈനറും കൂടിയാണ്. ഞാൻ ഒരു ഡിസൈനർ സ്ഥാപനം നടത്തുന്നു. അതിൽ ഞാനിതൊക്കെ ശേഖരിച്ച് കംപ്ലീറ്റ് ശരിയാക്കി, എല്ലാം ശരിയാക്കി ഒരുപാട് ആളുകളുടെ അല്ല ഒരുപാട് നാളത്തെ പ്രയത്നം കൊണ്ട് വിനോദമൊക്കെ നന്നായി സഹകരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നിന്നും വിചാരിച്ച മാതിരിയൊന്നും കിട്ടിയില്ലെങ്കിലും ഏകദേശം ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം നമുക്കിതിന് ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ശ്രമഫലമായിട്ടാണ് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
വിനോദ്, എങ്ങനെയാണ് നിങ്ങളുടെ ഒരു പ്ര- പ്രവർത്തന രീതികളൊക്കെ?
പ്രവർത്തന രീതി എന്ന് പറയുന്നത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ജ നിങ്ങളുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു കൗതുകം, പിന്നെ ഈ ഈ നടനെ എല്ലാവരും ഓർക്കണം. ഇനിയിപ്പോൾ മരിച്ചിട്ട് നാൽപ്പത്തിനാല് കൊല്ലമായില്ലേ. അപ്പോൾ അദ്ദേഹത്തെ സിനിമയിലുള്ളപ്പോൾ തന്നെ അദ്ദേഹം നല്ല ഉദിച്ചു വരുന്ന താരമായിരുന്നു. പിന്നെ മരണപ്പെട്ടപ്പോൾ ഒരു നടന്മാരും അദ്ദേഹത്തെ ശരിക്കും കണ്ടിട്ടില്ല, ഓർത്തിട്ടുമില്ല. അപ്പോൾ അദ്ദേഹം അഭിനയിച്ച സിനിമകളുടെ സിനിമകൾ ഇടയ്ക്ക് ടി വിയിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ കേരളത്തിൽ അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ ആരാധകരെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു തൃശ്ശൂർ ആസ്ഥാനമായിട്ടൊരു ബസ് സ്റ്റോപ്പാണ് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയത്. അത് ഞങ്ങളെല്ലാവരും കൂടി പ്രാവർത്തികമാക്കുക ചെയ്തത്.
ഈ എനിക്ക് തോന്നുന്നു ഈ മലയാള സിനിമയിൽ ഒരുപാട് അവഗണന നേരിട്ട ഒരാൾ കൂടിയാണല്ലേ? അദ്ദേഹത്തിന്റെ മരണത്തിന് വലുതായിട്ട് ഈ താരങ്ങളൊന്നും എത്തിയിട്ടില്ലായിരുന്നു, അനുസ്മരണമൊന്നും നടത്തുന്നില്ലായിരുന്നു എന്നൊക്കെ തോന്നുന്നു.
ഒരു ഒരു തരത്തിലുള്ള അനുസ്മരണം നമ്മൾ രേഖകൾ പരിശോധിക്കുമ്പോൾ അറിയാം. ഏതൊരു മനുഷ്യ മലയാള സിനിമയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായിട്ടുള്ള ആദ്യത്തെ നടനാണ്. ലോക സിനിമയിൽ പോലും അങ്ങനെ ഉണ്ടോ എന്നുള്ളൊരു കാര്യം സംശയമാണ്. ആ രക്തസാക്ഷി മരിച്ചു കഴിഞ്ഞാൽ സാധാരണ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിനാണ് ആളുടെ ജീവൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് നവംബർ പതിനാറ് ആളുടെ ഒന്നാം അനുസ്മരണ ദിനമാണ്. ഒരു സിനിമാ നടന്മാരോ ഒരു സിനിമാ സംഘടനകളോ അങ്ങനെ ഒരു ഒന്നാം അനുസ്മരണം നടത്തുന്നതായിട്ടുള്ള ഒരു രേഖയും എവിടെയും പരിശോധിച്ചാൽ കാണില്ല. അതൊക്കെ നമ്മൾക്ക് വലിയൊരു വേദന ഉളവാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. അന്നത്തെ നടന്മാരായിട്ടുള്ള നസീറായാലും സോമനായാലും സുകുമാരനായാലും അതിന് ശേഷമുള്ള ഒരാളും അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ വേദനയോടുകൂടി മനസ്സിലാക്കുന്നു. അപ്പോൾ അതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ആളുടെ അദ്ദേഹത്തിൻ്റെ വീടും നഷ്ടപ്പെട്ടപ്പോൾ ഒരാളും പ്രതികരിക്കാനുണ്ടായില്ല. ഈ സംഘടന പത്രസമ്മേളനം വിളിച്ച് പ്രതിഷേധം അറിയിക്കുകയും ഇങ്ങനെ ഒരു സ്ഥാപനം ഞങ്ങൾ എന്തായാലും കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂരിൽ നിർമ്മിച്ചെടുക്കും എന്നുള്ളൊരു ആശയം, ആ ഒരു വീറും വാശിയുമാണ് ഞങ്ങളവിടേക്ക് എത്തിച്ചത്.
എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഫെബ്രുവരി പതിനഞ്ചിനാണ് ജയൻ്റെ ആദ്യ ചിത്രം പുറത്തിറങ്ങിയത്. ഇന്ന് അൻപത് വർഷം പൂർത്തിയാവുകയാണ് ഈ ഒരു ദിവസം. അപ്പം ഇത് നിങ്ങളെങ്ങനെയാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്?
ഞങ്ങൾ ഇപ്പോൾ ഇന്ന് ചെയ്യണം തന്നെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഇവിടെ പ്രാദേശികമായിട്ടുള്ള ഉത്സവങ്ങളൊക്കെ കാരണം കൊണ്ട് ഞങ്ങളത് ചൊവ്വാഴ്ചയ്ക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അതായത് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അമ്പത് വർഷം പൂർത്തീകരിക്കുന്ന ദിനങ്ങളാണ്, ആഘോഷങ്ങളാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു കേക്ക് കട്ട് ചെയ്തിട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്ര കിട്ടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അന്ത്യയാത്ര ഇപ്പോൾ വിപണിയിലില്ല, അന്ത്യയാത്ര കിട്ടാന്ന് വെച്ചിട്ടുണ്ട്. അതടക്കം നമ്മളൊരു അഞ്ച് സിനിമകൾ ബിഗ് സ്ക്രീനിൽ പ്രദർശിപ്പിക്കണം എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ വലിയൊരു സാമ്പത്തിക ചെലവ് നമുക്ക് വരും. അപ്പോൾ അത് അത് ആളുകളൊക്കെ കയ്യിൽ നിന്ന് കിട്ടണം എന്നുള്ള
എങ്ങനെ കണ്ടെത്തും ഇതൊക്കെ?
പരമാവധി ഞങ്ങളതിൽ തന്നെ എടുക്കാറ്.
ഇതിലാണ്. പരമാവധി ഞങ്ങളൊക്കെ നോക്കി കൈകാര്യം ചെയ്യും.
അതായത് ഈ JAYAN ആരാധകരൊക്കെ ഇവരുടെ ഈ ഒരു ആഗ്രഹം, അതായത് മൂന്നാല് സിനിമകളൊക്കെ മിക്സ് ചെയ്ത് പ്രദർശിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. നിങ്ങൾക്ക് ഇവരെ സഹായിക്കണം, അല്ലെങ്കിൽ ഇവർക്ക് ജയനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജയതാരകം, ഈ ജയൻ്റെ ഈ ആരാധകർ ചേർന്നുള്ള ഈ കൂട്ടായ്മയെ സഹായിക്കണമെങ്കിൽ അതിൻ്റെ പ്രതിനിധികളെ ബന്ധപ്പെടാം. നിങ്ങളെ ബന്ധപ്പെടേണ്ട ഏത് നമ്പറിൽ വിളിച്ചാൽ കിട്ടും?
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി മൂന്ന്.
ഇത് സുനിലേട്ടൻ്റെ നമ്പർ തന്നെയാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു ശ്രമഫലമാണ് ഇത്തരത്തിലൊരു ഈ കെട്ടിടം, ഈ ഒരു busstop ഇവിടെ പണി കഴിപ്പിച്ചത്. നമുക്ക് ഈ ദൃശ്യങ്ങളെ കാണാം ഇവരുടെ ആ ഒരു ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്ന്. ഈ നൂറ്റി പതിനാറ് ചിത്രങ്ങളുടെ പോസ്റ്ററുകളൊക്കെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു കടമ്പ തന്നെയാണ്. എന്തായാലും നിരവധി പേരുടെ, അതായത് ഈ കോട്ടയം സ്വദേശിയായിട്ടുള്ള രാജേഷ് കടയനിക്കാട്, അദ്ദേഹത്തിൻ്റെ പക്കലുണ്ടായിരുന്നു നിരവധി പോസ്റ്ററുകളുണ്ടായിരുന്നു. അതൊക്കെ ഇദ്ദേഹം സംയോജിപ്പിച്ചെടുത്തിട്ടാണ് ഇത്തരത്തിൽ ഈ പോസ്റ്ററുകളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതായത് JAYAN ആരാധകർക്കൊക്കെ വലിയൊരു ആവേശം നൽകുന്ന കാഴ്ച തന്നെയാണ് തൃശ്ശൂർ ഈ സാംസ്കാരിക നഗരത്തിൽ ഇവർ ഒരുക്കിയിരിക്കുന്നത്. വിപുലമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ അനുസ്മരണമൊക്കെ നടത്തണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതും. നവംബർ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിനാണ് kolillkam എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ അദ്ദേഹം കൊല്ലപ്പെടുന്നത്. എന്തായാലും ആ ഒരു അനുസ്മരണമൊക്കെ വളരെ ഗംഭീരമായി നടത്തണമെന്നൊക്കെ ഇവർക്ക് ആഗ്രഹമുണ്ട്. കേരളത്തിലെ JAYAN ആരാധകരൊക്കെ ഈ ഒരു സംഘടനയെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഒരു ആവേശം, അതായത് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു ബസ് വന്നേനെ എന്നടക്കമുള്ള ഒരു ഡയലോഗൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ ഇരുന്ന് പറയാൻ കഴിയും. എന്തായാലും ആ ഒരു ആവേശവും എല്ലാം നിങ്ങൾ ഈ ഒരു സംഘടനയ്ക്ക് പ്രോത്സാഹനം നൽകണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. മണ്ണുത്തിയിലെ ഈ ജയതാരകം ബസ് സ്റ്റോപ്പിലേക്ക് ആർക്കും വരാം, ഇവിടെ ഇരുന്ന് സെൽഫി എടുക്കാം. നിങ്ങൾക്കിനി ഇതിൻ്റെ സംഘാടകരെ കാണണമെങ്കിൽ അവരുടെ ഒപ്പം ഇരുന്ന് സംസാരിക്കാം. പിന്നെ അത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ JAYAN അഭിനയിച്ച ചിത്രങ്ങളുടെ ഒക്കെ ഒരു വിശദാംശങ്ങൾ അടങ്ങിയ ഒരു ബുക്ക് കൂടി ഇവർ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അത് ജയതാരകമെന്നാണ്. അതിലെന്തൊക്കെയാണ് ചേട്ടാ ഉള്ളത്?
ജയൻ്റെ സിനിമകൾ നൂറ്റി പതിനാറ് സിനിമകൾ ഏത് വർഷത്തിൽ ഏത് തീയതിയിൽ ഏത് മാസത്തിൽ റിലീസ് ചെയ്തു എന്നുള്ള ഡാറ്റാസ് ഉണ്ട്. അദ്ദേഹം പാട്ട് സീനിലും സിനിമ അഭിനയ രംഗങ്ങളിലും എങ്ങനെയായിരുന്നു, ഏത് രീതിയിലായിരുന്നു എന്നുള്ളതിന് അതിനെക്കുറിച്ചുണ്ട്. ഈ നൂറ്റി പതിനാറ് സിനിമകളുടെ പോസ്റ്ററുകളും അതിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു എഴുപത്തഞ്ചോളം സ്റ്റിൽസുകളുണ്ട്. ഒപ്പം നൂറ് പേജ് അടങ്ങുന്ന മൾട്ടി കളറ് പ്രിൻ്റാണ് ഈ പുസ്തകത്തിൽ.
എത്ര രൂപയാണ്
നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു ധനശേഖരണം എന്നുള്ള നിലയ്ക്ക് അഞ്ഞൂറ് രൂപയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ
ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
തീർച്ചയായിട്ടും, അതായത് സുനിലേട്ടൻ്റെ നമ്പറായ nine seven four seven four nine four seven nine three, പിന്നെ അതല്ലെങ്കിൽ മറ്റൊരു നമ്പറുണ്ട് seven zero two five double one one six zero three എന്നീ നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ആ ബുക്ക് കൂടി കിട്ടും. അതിൻ്റെ കൊറിയർ ചാർജ് ഉൾപ്പെടെ നൽകിയാൽ മതിയാവും. എന്തായാലും എല്ലാവരും ഈ ഒരു സംരംഭത്തെ, ഈ ഒരു കൂട്ടായ്മയെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഒരു JAYAN ആരാധകനായ എൻ്റെ കൂടി ഒരു അഭ്യർത്ഥന. തൃശ്ശൂരിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan T V.